എൻ്റെ പേര് ഹരിദാസ്. ഞാൻ നാട്ടിക ബീച്ചിലാണ് എൻ്റെ വീട്. ഞാൻ ഈ പരിപാടിയെക്കുറിച്ച് അറിയുന്നത് യൂട്യൂബിലൂടെയാണ്. യൂട്യൂബ് കണ്ടപ്പോൾ അങ്ങനെ ആഗ്രഹം തോന്നി, ഒന്ന് ചെയ്ത് കളയാമെന്ന് വിചാരിച്ചു. ഇവിടെ വിളിച്ചപ്പോൾ അന്ന് എനിക്ക് വരാനെത്തില്ല. പിന്നെ ഇന്നാണ് വരുന്നത്. എൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നേരത്തെ നല്ല മൈലേജൊക്കെ കിട്ടിക്കൊണ്ടിരുന്നതാണ്, ഇപ്പോൾ മൈലേജ് കുറഞ്ഞു. അത് കാരണം ഒന്ന് ചെക്ക് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണെന്ന് ശരിപ്പെടുത്താൻ പറ്റുമോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് വന്നതാണ്. അങ്ങനെ വിളിച്ചപ്പോൾ വന്നു. ഇനി ചെയ്ത് കഴിഞ്ഞിട്ട്
പേന കത്തി കൊണ്ട് വിദ്യാരംഭം കുത്ത് ഹരിശ്രീ തോക്കിൻ കാഞ്ചി വലി ശീലം പണ്ടേ.
ആ
ഹരിദാസ് ചേട്ടാ,
ആ പറഞ്ഞോ.
ഞാൻ വേണുവാണ്.
ആ പറഞ്ഞോ.
എങ്ങനെയുണ്ട് നമ്മുടെ വണ്ടി?
ഒരു സ്മൂത്ത്നെസ് തോന്നി, അത്രേ ഉള്ളൂ.
സ്മൂത്ത്നെസ് ഫീൽ ചെയ്തിട്ടായിരുന്നു അല്ലേ? ഇപ്പൊ എന്തായാലും അതിന്റെ ആ സ്മൂത്ത് ഫീൽ ചെയ്ത് തുടങ്ങി അല്ലേ? സ്മൂത്ത്നെസ് ഫീൽ ചെയ്ത് തുടങ്ങി.
ആ ആ ആ
ഓക്കെ ഓക്കെ ഓക്കെ. എന്തായാലും വ്യത്യാസം അനുഭവപ്പെട്ട് തുടങ്ങിയിട്ടുണ്ട് അല്ലേ?
ഉം, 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 ഉം.
മതി, കുഴപ്പമില്ല. അപ്പൊ ബാക്കി ഡീറ്റെയിൽസ് ഞാൻ ഒന്നൊന്നര ആഴ്ച വിളിക്കാം.
ശരി ശരി ശരി.
ഓക്കെ ഹരിദാസ് ചേട്ടാ, ശരി, ഓക്കെ, ബൈ.